Hi all, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല തേങ്ങ അരച്ച ബീഫ് കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഇത് ചോറിലേക്കും പത്തിരിയിലേക്കും പിന്നെ പൊറോട്ട അങ്ങനെയുള്ള എല്ലാത്തിലേക്കും നല്ല മാച്ചായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് കറിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ചൂടായ പ്രഷർ കുക്കറിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. പിന്നീട് നമുക്ക് ഒരു രണ്ട് മീഡിയം സൈസിലുള്ള ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഇത്തിരി ഉപ്പും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നന്നായി വഴണ്ടതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് അത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു നാല് പച്ചമുളക് നെടുകെ കീറിയതും കുറച്ച് മല്ലിയിലയും ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിന് ശേഷം നമുക്ക് ഒരു വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർക്കാം. ഞാനിവിടെ ഉരുളക്കിഴങ്ങ് എടുക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് ഇതുപോലെ വലിയ പീസാക്കി നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി എല്ലാ പൊടികളും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അത് ഞാൻ കാശ്മീരി ചില്ലിയും കൂടെ മിക്സ് ചെയ്താണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. കൂടെ തന്നെ ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഞാനിവിടെ ഒരു ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് അര കപ്പ് വെള്ളം കൂടെ നമുക്ക് ചേർത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യാൻ വെക്കാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബീഫ് ചേർക്കാം. ഞാനിവിടെ ഒരു കിലോയുടെ അടുത്ത് ബീഫ് എടുത്തിട്ടുണ്ട്. ബീഫ് ചേർത്ത് ഈ മസാല എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മൂടി വെച്ച് വേവിക്കാം. ഞാനിതിൽ ഉരുളക്കിഴങ്ങ് ചേർത്തത് കാരണം ഒരു രണ്ട് വിസിൽ വന്നതിന് ശേഷം നമുക്കിതിന്ന് ഉരുളക്കിഴങ്ങ് മാറ്റി വെക്കാം. അല്ലെങ്കിൽ നമുക്കൊരു രണ്ട് വിസിൽ കഴിഞ്ഞതിന് ശേഷം ഉരുളക്കിഴങ്ങ് ചേർത്തിയാലും മതി. ഇനി നമുക്ക് ബീഫ് വേവിച്ചെടുക്കാം. ഈ സമയം നമുക്ക് ഇതിലേക്ക് വേണ്ട തേങ്ങ അരയ്ക്കാം. ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ, ചിരകിയ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്കൊരു മൂന്ന് ചെറിയ ഉള്ളിയും ചെറിയ ചൂടുള്ള വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. തേങ്ങ റെഡി ആയിട്ടുണ്ട്. തേങ്ങ പാൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ച ഉരുളക്കിഴങ്ങിൻ്റെ പീസസും അതുപോലെ തന്നെ തേങ്ങ അരച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്തതിന് ശേഷം നമുക്കിത് ഒന്നും കൂടെ ഒന്ന് ചൂടാക്കാം. ഒരു ചെറിയ തള വന്നിട്ടുണ്ടെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്യാം.
ഇനി ഇത് നമുക്കൊന്ന് തൂമിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ ചെറിയ രണ്ട് കഷ്ണം പട്ടയും ഒരു മൂന്ന് ഗ്രാമ്പൂവും ഒരു മൂന്ന് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലിയും കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ചേർക്കാം. നമ്മുടെ beef curry, Malabar special beef curry ready ആയിട്ടുണ്ട്. പത്തിരിയിലേക്ക് ഇത് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you for watching. Bye bye.